നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടന്റെ ഉപപ്രധാനമന്ത്രിയും ഭവന നിർമ്മാണ സെക്രട്ടറിയുമായിരുന്ന ഏഞ്ചല റെയ്നർ ഹോവിലെ 8 ലക്ഷം പൗണ്ടിന്റെ ഫ്ളാറ്റിലെ നികുതി കൃത്യമായി അടയ്ക്കാത്തതിനെ തുടർന്ന് രാജിവെച്ചു. ലേബർ പാർട്ടിയുടെ ഉപനേതൃസ്ഥാനവും ഒഴിഞ്ഞ അവരുടെ നടപടി പാർട്ടിയിൽ പുതിയ ഉപനേതൃ തെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കും. പ്രധാനമന്ത്രിയുടെ ധാർമ്മിക ഉപദേഷ്ടാവ് സർ ലോറി മാഗ്നസ് റെയ്നർ സത്യസന്ധതയോടെ പ്രവർത്തിച്ചെങ്കിലും മന്ത്രിമാർക്കുള്ള പെരുമാറ്റച്ചട്ടം ലംഘിച്ചതായി കണ്ടെത്തി. ഫ്ളാറ്റ് വാങ്ങുമ്പോൾ നിയമോപദേശം തേടിയെങ്കിലും വിദഗ്ധ നികുതി ഉപദേശം തേടാതിരുന്നത് വിവാദത്തിന് കാരണമായി. തന്റെ വികലാംഗ മകന്റെ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട സങ്കീർണതകൾ കാരണം ഫ്ളാറ്റ് രണ്ടാമത്തെ വീടായി കണക്കാക്കപ്പെടേണ്ടതായിരുന്നു. ഇതിന് 40,000 പൗണ്ട് അധിക സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ടതായിരുന്നുവെന്നും അവർ സമ്മതിച്ചു. റെയ്നറുടെ രാജി പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറിന് വലിയ തിരിച്ചടിയാണ്. ഒരു വർഷത്തെ വെല്ലുവിളി നിറഞ്ഞ ഭരണത്തിന് ശേഷം ടീം പുനഃസംഘടിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഈ സംഭവം. ഇത് മന്ത്രിസഭയിൽ വൻ പുനഃസംഘടനത്തിന് വഴിവെച്ചു. ഡേവിഡ് ലാമി ഉപപ്രധാനമന്ത്രിയായും നീതിന്യായ സെക്രട്ടറിയായും യെവെറ്റ് കൂപ്പർ വിദേശകാര്യ സെക്രട്ടറിയായും ഷബാന മഹ്മൂദ് ആഭ്യന്തര സെക്രട്ടറിയായും നിയമിതരായി. സ്റ്റീവ് റീഡ് പുതിയ ഭവന നിർമ്മാണ സെക്രട്ടറിയായി 2029-നകം 15 ലക്ഷം വീടുകൾ നിർമ്മിക്കാനുള്ള വാഗ്ദാനം നടപ്പിലാക്കാനുള്ള ചുമതലയേറ്റു. റെയ്നർ തെറ്റ് ഉദ്ദേശപൂർവമല്ലെന്നും HMRC-യുമായി ബന്ധപ്പെട്ട അധിക നികുതി അടയ്ക്കാൻ തയ്യാറാണെന്നും വ്യക്തമാക്കി. കുടിയേറ്റ വിസകളുടെ ദുരുപയോഗം തടയുന്നതിനും അനധികൃത തൊഴിലുകൾ തടസ്സപ്പെടുത്തുന്നതിനുമായി ബ്രിട്ടീഷ് സർക്കാർ കർശന നടപടികളുമായി മുന്നോട്ട്. വിദേശ തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റ് നിയന്ത്രിച്ച് ബ്രിട്ടീഷ് പൗരന്മാർക്കും നിയമാനുസൃതമായി രാജ്യത്തെത്തിയ കുടിയേറ്റക്കാർക്കും തൊഴിലവസരങ്ങൾ ഉറപ്പാക്കാനാണ് സർക്കാരിന്റെ ലക്ഷ്യം. അനധികൃത തൊഴിലും വിസ ലംഘനങ്ങളും ഇനി അനുവദിക്കില്ലെന്നും സർക്കാർ വ്യക്തമാക്കി. തൊഴിലവസരങ്ങൾ ആദ്യം നാട്ടുകാർക്കും നിയമാനുസൃത കുടിയേറ്റക്കാർക്കുമുള്ള അവകാശമാണെന്നും ഹോം സെക്രട്ടറി യെവൈറ്റ് കൂപ്പർ പ്രസ്താവിച്ചു. കെയർ സേവന മേഖലയാണ് നിയമവിരുദ്ധ തൊഴിലാളികളുടെ നിയമനത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ട മേഖല. 2025 ജനുവരി മുതൽ മാർച്ച് വരെയുള്ള 3 മാസത്തിനുള്ളിൽ 10 സ്ഥാപനങ്ങൾക്ക് മാത്രം 6 ലക്ഷം പൗണ്ട് പിഴ ചുമത്തിയതായി ഹോം ഓഫീസ് കണക്കുകൾ വ്യക്തമാക്കുന്നു. കെയർ വർക്കർമാർക്കുള്ള വിദേശ റിക്രൂട്ട്മെന്റ് അവസാനിപ്പിക്കുന്നതുൾപ്പെടെയുള്ള പരിഷ്കരണങ്ങൾ സർക്കാർ നടപ്പിലാക്കുന്നുമുണ്ട്. നെറ്റ് മൈഗ്രേഷൻ കുറയ്ക്കാനും ആഭ്യന്തര തൊഴിൽ ശക്തിയെ ശാക്തീകരിക്കാനുമാണ് ഈ നീക്കങ്ങൾ ലക്ഷ്യമിടുന്നത്. UK രാഷ്ട്രീയ രംഗത്ത് വൻ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച് മുൻ കൺസർവേറ്റീവ് മന്ത്രിയും മുൻ സാംസ്കാരിക സെക്രട്ടറിയുമായ നാദിൻ ഡോറിസ് നൈജൽ ഫരാജിന്റെ നേതൃത്വത്തിലുള്ള റിഫോം UK പാർട്ടിയിൽ ചേർന്നു. കൺസർവേറ്റീവ് പാർട്ടി നശിച്ചു എന്ന് വിശേഷിപ്പിച്ചാണ് ഡോറിസ് ഈ നീക്കം നടത്തിയത്. ബർമിംഗ്ഹാമിൽ നടക്കുന്ന റിഫോം UK പാർട്ടിയുടെ വാർഷിക സമ്മേളനത്തിന് മുന്നോടിയായാണ് ഈ പ്രഖ്യാപനം. ഫരാജ് തന്റെ പാർട്ടി അടുത്ത ജനറൽ തെരഞ്ഞെടുപ്പിന് ഭരണം പിടിക്കുമെന്ന ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചു. നൈജൽ ഡോറിസിന്റെ ഈ തീരുമാനം കൺസർവേറ്റീവ് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ്. ലേബർ പാർട്ടിയിൽ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ഏഞ്ചല റെയ്നറിന്റെ രാജി ഉണ്ടാക്കിയ പ്രതിസന്ധിയും ഫരാജ് ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യം 2027-ൽ മുൻകൂർ തിരഞ്ഞെടുപ്പിന് വഴിയൊരുക്കുമെന്നും അദ്ദേഹം പ്രവചിച്ചു. റിഫോം UK party പോളുകളിൽ 15 പോയിന്റ് മുന്നിലെത്തിയിട്ടുണ്ട്. ഡോറിസ് തന്റെ പ്രസംഗത്തിൽ കുറ്റകൃത്യങ്ങൾ, കുടിയേറ്റം, പൊതുചെലവ് കുറയ്ക്കൽ എന്നിവയിൽ റിഫോം UK മാത്രമാണ് ശരിയായ പരിഹാരങ്ങൾ മുന്നോട്ട് വെക്കുന്നതെന്നും പറഞ്ഞു. ബോറിസ് ജോൺസന്റെ അടുത്ത അനുയായിയായിരുന്ന ഡോറിസിന്റെ ഈ നീക്കം മറ്റ് കൺസർവേറ്റീവ് അംഗങ്ങളെയും റിഫോമിലേക്ക് ചേർക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ബ്രിട്ടീഷ് പാർലമെന്റിന്റെ ഹൗസ് ഓഫ് കോമൺസിൽ മറച്ചുവെച്ച മൊബൈൽ ഫോൺ കണ്ടെത്തിയതിനെ തുടർന്ന് പൊതുജനങ്ങൾക്ക് പ്രധാന ചേംബറുകളിലേക്കുള്ള പ്രവേശനം താൽക്കാലികമായി നിരോധിച്ചു. ബുധനാഴ്ച പ്രധാനമന്ത്രിയുടെ ചോദ്യോത്തരവേളയ്ക്ക് മുൻപ് നടന്ന സുരക്ഷാ പരിശോധനയിൽ മന്ത്രിമാരിരിക്കുന്ന ഫ്രണ്ട് ബെഞ്ചിന് സമീപമാണ് ഫോൺ കണ്ടെത്തിയത്. മെട്രോപൊളിറ്റൻ പോലീസിന്റെ അന്വേഷണത്തിൽ പാർലമെന്റിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ ലക്ഷ്യമിട്ട് ഫോൺ മനഃപൂർവ്വം വെച്ചതാണെന്നും അത് അനുചിതമായ ഉള്ളടക്കം പ്രക്ഷേപണം ചെയ്യാൻ സജ്ജീകരിക്കുന്നതായും കണ്ടെത്തി. ശനിയാഴ്ച മുതൽ ഹൗസ് ഓഫ് കോമൺസിന്റെയും ഹൗസ് ഓഫ് ലോർഡ്സിന്റെയും പ്രധാന ചേംബറുകളിലേക്കുള്ള പൊതുജന പര്യടനത്തിൽ നിർത്തിവച്ചതായും UK parliament വക്താവ് അറിയിച്ചു. ഫോൺ ടാപ്പ് ഉപയോഗിച്ച് കോമൺസ് ടേബിളിന്റെ അടിയിൽ ഒട്ടിച്ചിരുന്നതായും ടാപ്പ് അഴിഞ്ഞതിനാൽ തറയിൽ വീണതാണ് കണ്ടെത്താൻ കാരണമായതെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. പാർലമെന്റ് മറ്റ് ഭാഗങ്ങളിലുള്ള പ്രവേശനം തുടരുമെങ്കിലും സുരക്ഷ ഉറപ്പാക്കാൻ കർശന നടപടികൾ തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കി. യുകെയിൽ ജോലി ചെയ്തു വരികയായിരുന്ന മലയാളി നഴ്സ് അന്തരിച്ചു. ലിവർപൂളിലെ എൻട്രി യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ നഴ്സായിരുന്ന മോളിക്കുട്ടി ഉമ്മനാണ് മരിച്ചത്. 64 വയസ്സായിരുന്നു. ഓഗസ്റ്റ് 29-ന് വൈകിട്ട് പെട്ടെന്നുണ്ടായ ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് ലിവർപൂൾ NHS ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസം മരണമടഞ്ഞു. കോട്ടയം നെടുങ്കുന്നം പുന്നവേലി സ്വദേശിയും പുതുപ്പള്ളി പയ്യപ്പാടി പാലയ്ക്കൽ കുടുംബാംഗവുമാണ് മോളിക്കുട്ടി. 2002-ലാണ് ഇവർ യുകെയിലെത്തിയത്. പുന്നവേലിയിലെ PK ഉമ്മനാണ് ഭർത്താവ്. മക്കൾ മെജോ, ഫിൽജോ, മരുമക്കൾ ഡാലിയ എന്നിവരാണ്. ലിവർപൂൾ കർമേൽ മാർത്തോമ പള്ളി ഇടവക അംഗമായിരുന്ന മോളിക്കുട്ടിയുടെ സംസ്കാരം പിന്നീട് യുകെയിൽ തന്നെ നടത്തുമെന്ന് കുടുംബാംഗങ്ങൾ അറിയിച്ചു. നാട്ടിൽ പുന്നവേലി സെന്റ് തോമസ് മാർത്തോമ പള്ളി ഇടവക അംഗമാണ്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.